കൂട്ടുകാരെ നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത്,
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ സാധാരണഗതിയിൽ ഒരുമാതിരി വളർച്ചയൊക്കെ മുരടിച്ച് ഒരു പതിഞ്ഞ ലെവലിലിരിക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു വളമാണ് ഈ ഫാക്ടംഫോസ്. ഇന്ന് നമ്മളിൽ പലർക്കും ഫാക്ടംഫോസ് എന്ന് പറയുന്ന ഈ വളം, ഈ രാസവളത്തെ അധികമായിട്ട് ഉപയോഗിക്കാൻ അറിയില്ല. പച്ചക്കറി ചെടികൾക്കും ചീരയ്ക്കും അതുപോലെ തന്നെ വെണ്ടയ്ക്കും വഴുതനയ്ക്കുമൊക്കെ നമ്മൾ കുറേ അങ്ങ് വാരിയിട്ട് കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നും ഇതിലെന്തൊക്കെ ഘടകങ്ങളാണ് അടങ്ങിയിട്ടുള്ളതെന്നും ഇതുപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫാക്ടംഫോസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് 20-20-0-13 എന്നാണ്. അതായത് അമോണിയം ഫോസ്ഫേറ്റ് സൾഫേറ്റ് എന്നാണ് ഇതിൻ്റെ കെമിക്കൽ നെയിം. എന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന നൈട്രജനും സൾഫറും ഫോസ്ഫറസും അതുകൊണ്ടാണ് ഇതിന് ഈ കെമിക്കൽ നെയിം കൊടുക്കുന്നത്. ഈ വളത്തിൻ്റെ എടുത്തു പറയേണ്ട സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 60% അമോണിയം സൾഫേറ്റും അതുപോലെ തന്നെ 40% അമോണിയം ഫോസ്ഫേറ്റുമാണ്. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മറ്റ് ഫോസ്ഫറസ് വളങ്ങൾ, അതായത് വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞു ചേരാൻ സാധിക്കുന്ന ഒരു ഫോസ്ഫറസ് വളം ഏതെന്ന് ചോദിച്ചാൽ അതാണ് നമ്മുടെ ഫാക്ടംഫോസ്. കേരളത്തിലെ മണ്ണിൽ പൊതുവെ അസിഡിറ്റി കൂടുതലാണ്, അതായത് പുളിരസം കൂടുതലാണ്. അപ്പോൾ കൂടിയ തോതിലുള്ള നമ്മുടെ പുളിരസമുള്ള അസിഡിറ്റിയുള്ള മണ്ണിൽ നിന്നും ഫോസ്ഫറസ് അലിഞ്ഞ് നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കില്ല. അതേസമയം നമ്മുടെ ഫാക്ടംഫോസിൽ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് എന്ന് പറഞ്ഞാൽ ചെടിക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, അതായത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. സിംഗിൾ ഫോസ്ഫേറ്റ് എന്നൊക്കെ ഇതിനെ ശാസ്ത്രീയമായിട്ട് പറയും. ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും ചെടിക്ക് നമ്മൾ ഫാക്ടംഫോസ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി വളർന്നു വരുന്നത്. അതായത് നമ്മുടെ പച്ചക്കറി വിളകളായ നെല്ല്, വാഴ, അതുപോലെ തന്നെ നമ്മളെ പച്ചക്കറി ചെടികൾ വഴുതണ, പയറ്, തക്കാളി, ഇതൊക്കെ പെട്ടെന്ന് വളർന്നു വരാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ ഈ ഫാക്ടംഫോസ് എന്ന് പറയുന്നത്. അതേസമയം നമുക്ക് തെങ്ങ്, കവുങ്ങ് ഇങ്ങനെയുള്ള ദീർഘകാല പച്ചക്കറി വിളകൾക്കൊന്നും ഇത് അധികം കൊടുക്കാറില്ല. അതുപോലെ തന്നെ 20-20-0-13 എന്ന് പറയുന്നതിലെ 13 എന്ന് പറയുന്നത് സൾഫറാണ്. എന്നാൽ ഈ സൾഫർ എന്ന് പറയുന്ന സാധനം നമ്മുടെ മണ്ണിൽ പൊതുവേ ഇല്ലാത്തതാണ്. അതേസമയം നമ്മൾ ഫാക്ടംഫോസ് കൊടുക്കുന്നതിലൂടെ നമുക്ക് നൈട്രജനും ഫോസ്ഫറസും അതുപോലെ തന്നെ സൾഫറും നല്ലതുപോലെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിൽ, ചെടികൾക്ക് സ്വീകരിക്കാൻ പാകത്തിൽ തന്നെ ചെടികളുടെ ചുവട്ടിൽ കിട്ടുന്നത് കൊണ്ടാണ് ചെടികൾ നല്ലതുപോലെ തഴച്ച് വളരുന്നത്. പക്ഷേ ഇതിലുണ്ടാവുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാക്ടംഫോസ് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പച്ചക്കറി വിളകൾക്ക് ധാരാളം വിളവ് കിട്ടണമെന്നില്ല. അതായത് ചെടിയുടെ വളർച്ചയെ സഹായിക്കാൻ മാത്രമേ നമ്മുടെ ഫാക്ടംഫോസിന് കഴിയൂ. ചെടിയുടെ വിളവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരേ ഒരു പോസിറ്റീവായ ഘടകമെന്ന് പറയുന്നത് പൊട്ടാഷാണ്. എന്നാൽ ഈ ഫാക്ടംഫോസിൽ പൊട്ടാഷിൻ്റെ അളവെന്ന് പറയുന്ന 0ആണ്. പ്രധാനമായും പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൃഷിയിടത്തിൽ പോകാനിടയായി. അവിടെ ചെന്നപ്പോൾ ചെടികൾക്കൊക്കെ നല്ല വളർച്ച, ചീരയൊക്കെ നല്ല പുഷ്ടിയോടെ വരുന്നുണ്ട്, നല്ലതുപോലെ വിളവും കിട്ടുന്നുണ്ട്. അതേസമയം പയറാണെങ്കിൽ നിറഞ്ഞ്, അതായത് നമ്മളെ പന്തലിൽ കൊള്ളാതെ ഇലകളൊക്കെ വന്ന് അങ്ങ് നിറഞ്ഞു നിൽക്കുന്ന, അതിൽ കായില്ല. അതായത് വെജിറ്റേറ്റീവ് ഗ്രോത്താണ് കൂടുതലായിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ കാരണം തിരക്കിയപ്പോൾ പുള്ളി പറഞ്ഞത് ഞാൻ കുറേ ഫാക്ടംഫോസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യവും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ച് ഈ പൊട്ടാഷ് കൊടുക്കുന്നില്ലേ, അതിന് ഈ ചെടിക്ക് പൊട്ടാഷ് കിട്ടിയാലല്ലേ ഇത് കായ്ക്കത്തുള്ളൂ, അപ്പോൾ അതിനെന്താണ് വഴി? ഈ പൊട്ടാഷൊന്നും കൊടുക്കേണ്ട ഒരാവശ്യമില്ല, നമ്മൾ ഫാക്ടംഫോസ് തന്നെ ഇട്ട് കൊടുത്താൽ മതി, ധാരാളം കായ്ക്കുമെന്ന് പറഞ്ഞു. അവസാനം എന്താണ് ഉണ്ടായത്? ഈ ഒരു സ്ഥിതി തന്നെ വന്ന്, ഏത് അതിൻ്റെ ഇലയാണ് കൂടുതലുണ്ടായത്, അതിൽ കാകൾ അപൂർവമായിട്ട് അങ്ങും ഇങ്ങുമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫാക്ടംഫോസ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും കൂടെ പൊട്ടാഷും കൂടി ചേർത്ത് കൊടുക്കണം. പൊട്ടാഷ് മണ്ണിൽ ചേർത്താൽ മാത്രമേ ചെടികൾക്ക് വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ടാവൂ. അതുപോലെ തന്നെ കീടരോഗബാധയെ ചെറുക്കാനുള്ള കഴിവും നമ്മൾ പൊട്ടാഷ് വളം കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് കിട്ടും, നല്ല വിളവും കിട്ടും. അപ്പോൾ നമ്മുടെ പച്ചക്കറി ചെടികളുടെ വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാനുള്ള കഴിവ് മാത്രമേ നമ്മുടെ ഫാക്ടംഫോസിനുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ വാഴ കർഷകർക്കൊക്കെ ഇപ്പോൾ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാസവളം ചേർത്തേ പറ്റൂ. അതായത് നമ്മുടെ വാഴയുടെ വളർച്ചാ ഘട്ടത്തിൽ, അതായത് ഇനിഷ്യൽ സ്റ്റേജിൽ ഈ ഫാക്ടംഫോസ് നമ്മൾ ചേർത്ത് കൊടുത്തേ ചെടികൾ നല്ലതുപോലെ വളർന്നു വരും. അടുത്തതായി ഇതിലടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ്, അത് നമുക്കെല്ലാവർക്കും അറിയാം, ചെടികളുടെ വേരുകളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ് ഫോസ്ഫറസ്. എന്നാൽ നമ്മുടെ ദീർഘകാല വിളയായിട്ടുള്ള തെങ്ങ്, കവുങ്ങ് എന്നിവയ്ക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ടത് ഫാക്ടംഫോസ് അല്ല, അതിന് പകരമായിട്ട് രാജ്ഫോസ് നമുക്ക് കൊടുക്കാം. കാരണം രാജ്ഫോസിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ഒരു വളമല്ല ഇത്. കാരണം രാജസ്ഥാനിൽ നിന്നുള്ള മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന വളമായതുകൊണ്ട് തന്നെ ഇതിനെ രാജ്ഫോസ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിൽ ഇത് അലിഞ്ഞു തേരാൻ കുറച്ച് നാളെടുക്കും. അതായത് കുറഞ്ഞതൊരു 40-50 ദിവസമെങ്കിലും ഈ രാജ്ഫോസ് മണ്ണിലേക്ക് ചേർന്ന് വളമായി മാറാൻ വേണ്ടിയിട്ട്, അതായത് ഫോസ്ഫറസ് വളമായി മാറാൻ ഒരു 10-40 ദിവസമെങ്കിലും കുറഞ്ഞതെടുക്കും. ഈ തെങ്ങിനും കവുങ്ങിനും ഒന്നും നമുക്ക് പെട്ടെന്ന് അത് കിട്ടേണ്ട ആവശ്യമില്ല, സാവധാനം ചെടികൾക്ക് കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ രാജ്ഫോസ് കൊടുക്കുന്നത്. അതേസമയം പച്ചക്കറി വിളകൾക്കാണെങ്കിൽ ഫോസ്ഫറസ് ഏറ്റവും കൂടുതലായിട്ട് ചെടികൾക്ക് വേണ്ട സമയമെന്ന് പറയുന്നത് അതിൻ്റെ വളർച്ചാ ഘട്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള രാജ്ഫോസും അതുപോലെ തന്നെ എല്ലുപൊടിയും ഒക്കെ അടിവളമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ പച്ചക്കറി ചെടിയൊക്കെ ചില സമയത്ത് അധികം വളർച്ച മുരടിച്ച് നിൽക്കുന്നുവെങ്കിൽ നമുക്ക് പോളിയാർ ആപ്ലിക്കേഷൻ, അതായത് വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ 10 ഗ്രാം ഫാക്ടംഫോസ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളുടെ ചെടികൾക്ക് ചുവട് ഭാഗം നല്ലതുപോലെ നനച്ചു കൊടുക്കുക. ഇത് ആദ്യം ചെടിയുടെ ചുവട് നല്ലതുപോലെ നനച്ചതിന് ശേഷം മാത്രമേ ഇതുപോലെ കൊടുക്കുകയും ചെയ്യാവൂ. അങ്ങനെ ചെയ്യുമ്പോൾ ചുവട് ഭാഗത്ത് എപ്പോഴും നനവ് വേണം. അതേസമയം വളരെ ചെറിയ തൈകളാണെന്നുണ്ടെങ്കിൽ നമുക്കത് 2 ഗ്രാമായിട്ട് വളരെ ചുരുക്കി 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അവർക്കൊരു 25 ഗ്രോ ബാഗിലേക്ക് 1 കിലോ ഫാക്ടംഫോസ് ഉണ്ടെങ്കിൽ ഒരു സീസണിലേക്കുള്ള വളം അവർക്കായി എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി ചെടികൾക്കാണ് ഫാക്ടംഫോസ് നൽകുന്നത് എങ്കിൽ ഒരു 10 ഗ്രാം ഫാക്ടംഫോസ് എടുക്കുക, അതുപോലെ തന്നെ 5 ഗ്രാം പൊട്ടാഷ് എടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് വേണം നമ്മളെ ചെടികൾക്ക് ആദ്യ വളർച്ചാ സ്റ്റേജ് കൊടുക്കേണ്ടത്. ഈ ചെടികൾ വളർച്ചാ സ്റ്റേജ് വിട്ട് പൂടുന്ന സ്റ്റേജിലേക്ക്, അതായത് കായിലേക്ക് പോകുന്ന സമയത്ത് അതിന് നേരെ തിരിച്ചു കൊണ്ടുവരണം. അതായത് 10 ഗ്രാം പൊട്ടാഷും 5 ഗ്രാം ഫാക്ടംഫോസുമായിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വേണം ചെടിക്ക് കൊടുക്കാൻ. ഇത് നമുക്കൊരു 10 ദിവസത്തിലൊരിക്കൽ എന്ന കണക്കിലോ 7 ദിവസത്തിലൊരിക്കൽ എന്ന കണക്കിലോ ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കാം. അങ്ങനെ നമ്മൾ രാസവളം പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് നല്ല വളർച്ചയും ഉണ്ടാവും, നല്ല ഉൽപ്പാദനവും ഉണ്ടാവും. അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ ജൈവവളത്തിന് പകരമായിട്ട് രാസവളത്തെ കാണാൻ പാടില്ല. അതായത് രാസവളം കൊടുത്ത് ഒരു 3 ദിവസമോ 4 ദിവസമോ കഴിയുന്ന സമയങ്ങളിൽ ഒരു കൈക്കുമ്പിൾ പൊടിഞ്ഞ ജൈവവളങ്ങൾ കൂടി നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ജൈവവളം തോനിയൊന്നും വാരിയിടണ്ട, ഒരു കൈക്കുമ്പിൾ അത് മാത്രം മതി. അത് മുടങ്ങാതെ തന്നെ ചെടിക്ക് കിട്ടിക്കൊണ്ടേയിരുന്നാലും ചെടിക്ക് ഈ മൂലകങ്ങൾ മണ്ണിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വാഴ കൃഷി ചെയ്യുന്ന കർഷകർ ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഫോസ്ഫറസ് വളങ്ങൾ കൊടുക്കണമെന്നാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അതേസമയം നമ്മൾ രാജ്ഫോസാണ് ചെടിക്ക് കൊടുക്കുന്നതെങ്കിൽ അത് ചെടിക്ക് കിട്ടാൻ വേണ്ടി തോനെ താമസമുണ്ടാവും. വാഴ നട്ട് 1 മാസം കഴിയുന്ന സമയങ്ങളിൽ നമുക്കൊരു 100 ഗ്രാം ഫാക്ടംഫോസ് എന്ന അളവിൽ നമ്മുടെ വാഴയ്ക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വാഴ നല്ല പുഷ്ടിയോടെ കയറി വരും. കാരണം വാഴയുടെ ഒരു കൈ എന്ന് പറയുന്നത് അതായത് ഒരു ഇല ഒരു പടലയായാണ് നമ്മൾ സങ്കല്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ചെടിയുടെ നല്ല വളർച്ചയ്ക്ക് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഫാക്ടംഫോസ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഴയ്ക്ക് 100 ഗ്രാം എന്ന അളവിൽ ഒരു മാസം കഴിഞ്ഞതിന് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ വാഴയുടെ വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും ഈ ഫോസ്ഫറസിൽ നിന്ന് കിട്ടുമെന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു മേന്മ. സാധാരണ നമ്മുടെ പച്ചക്കറി വിളകൾക്കൊന്നും നമ്മൾ സൾഫർ എക്സ്ട്രാ കൊടുക്കാറില്ല. സൾഫർ കൊടുത്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ചെടിക്കകത്തുള്ള അമിനോ ആസിഡ് ഉണ്ടല്ലോ, ആ അമിനോ ആസിഡിൻ്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത് സൾഫറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലെ നൈട്രജനെ വലിച്ചെടുത്ത ശേഷം താഴേക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രധാന പങ്ക് വഹിക്കുന്ന നൈട്രജനേറ്റ്സ് എന്ന് പറയുന്ന എൻസൈമിൽ സൾഫർ ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തെങ്ങുകളിൽ ഉണ്ടാവുന്ന തേങ്ങയുടെ ക്വാളിറ്റി നന്നാവുന്നതിനും സൾഫർ വളരെ അത്യാവശ്യമാണ്. സൾഫർ സാധാരണഗതിയിൽ മണ്ണിൽ കുറവാണെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ പച്ചക്കറി ചെടികളുടെയും വാഴകളുടെയും ഒക്കെ ഇലയുടെ എണ്ണം കുറയും. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഇലകളിൽ പച്ച നിറം മങ്ങിയിട്ട് ഒരു മഞ്ഞ നിറം ബാധിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മുടെ മണ്ണിൽ സൾഫറിൻ്റെ അംശം തീരെയില്ല എന്ന്. ചെടികൾ ഈ സൾഫറിനെ സൾഫേറ്റ് എന്ന് പറയുന്ന അയോണുകളായിട്ടാണ് വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറി വിളകൾക്ക് ചെറിയ രീതിയിലായാലും നമ്മൾ ഫാക്ടംഫോസ് പ്രയോഗിക്കുന്നതിലൂടെ നമ്മുടെ കൃഷിയിടത്ത് ഈ സൾഫറിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നതേ ഇല്ല. നമ്മൾ ഫാക്ടംഫോസ് മാത്രം കൊടുത്തതുകൊണ്ട് ചെടികൾ പൂക്കില്ല, കായ്ക്കില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊട്ടാഷ്യം കൂടി കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.